ഒരു ഭാഗത്ത് ഇരുപത്തിരണ്ടിലധികം മൃതദേഹങ്ങൾ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുന്നു. അത് തിരികെ കരയിലേക്ക് കൊണ്ടുവരാനോ സുരക്ഷിതമായ സ്ഥാനത്ത് കൊണ്ടുവന്ന് മറവ് ചെയ്യാനോ അങ്ങോട്ട് പോയി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും ബുദ്ധിമുട്ടിക്കഴിയുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് എന്തു പറയാനാണിനി? വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. കേരളം കണ്ട സമീപകാലത്തെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി ഇതാ മാറി നിൽക്കുന്നു വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഇന്നുണ്ടായിരിക്കുന്ന, ഇന്നെന്ന് വെച്ചാൽ ഇന്ന് വെളുപ്പാങ്കാലത്തെ ഉണ്ടായിരിക്കുന്ന ഈ വലിയ ഉരുൾപൊട്ടൽ ദുരന്തം. ഈ വയനാട് ജില്ലയിലേക്ക് പോയിട്ടുള്ളവർക്കറിയാം, കോഴിക്കോട് നമ്മൾ ചുരം കഴിഞ്ഞ് കൽപ്പറ്റ എത്തിയാൽ കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി, മേപ്പാടിയിൽ നിന്ന് വലതുവശത്തേക്ക് പോകുമ്പോഴത്തേക്കും ചൂരൽമല, പിന്നെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം. അതൊക്കെ മാപ്പിൽ നോക്കിയാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിന്നുള്ള ആളുകളൊക്കെ കൽപ്പറ്റയിൽ വന്ന് പഠിക്കുന്നു, കൽപ്പറ്റ മാർക്കറ്റിലേക്ക് വരുന്നു, വലിയ വലിയ ടൗണായിട്ട് അവിടെ നിന്നുള്ള പ്രദേശങ്ങളിൽ നിന്ന് മേപ്പാടിയിലേക്കും ഇപ്പുറത്തേക്കും വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നലെ വരെ കണ്ട സുഹൃത്തുക്കൾ, ഇതിലൊരു ചിത്രം കാണിക്കുന്നുണ്ട് ഞങ്ങൾ. ശ്രേയ എസ് എന്നാണ് ആ കുട്ടിയുടെ പേര്. കൽപ്പറ്റയിൽ നിന്ന് ഗവൺമെൻറ് കോളേജിൽ ബി കോം സെക്കൻഡ് ഇയറാണ് ആ കുട്ടി. പഠിച്ച് കൂട്ടുകാരോടൊപ്പം യാത്ര പറഞ്ഞ് ഇന്നലെ വൈകുന്നേരം, ഇന്നലെ തിങ്കളാഴ്ച വൈകുന്നേരം ഈ കുട്ടി തിരികെ അവരുടെ മുണ്ടക്കൈ ഭാഗത്തുള്ള വീട്ടിലേക്ക് പോയതാണ്. ഇന്ന് രാവിലെ മറ്റു കൂട്ടുകാരറിയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നും ശ്രേയയുടെ ഡെഡ് ബോഡി അവിടെ കണ്ടു എന്നുമാണ്. ഇതാണൊരു ടിപ്പിക്കൽ സാഹചര്യം. നമുക്ക് കിട്ടിയ കണക്കിൽ നൂറ്റി പത്തൊമ്പത് പേരുടെ മരണമാണ് ഞങ്ങളിത് പറയുന്ന സമയത്ത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. നൂറിലധികം ആൾക്കാർ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന ആളുകളെക്കുറിച്ചുള്ള ക്ലൂ ഇല്ല. ഈ ദുരന്തത്തിൽപ്പെട്ടു പോയതാണോ, അതോ ഓടി മാറി എങ്ങോട്ടെങ്കിലും കമ്മ്യൂണിക്കേഷൻസ് ഇല്ലാതെ നിൽക്കുന്നതാണോ, അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഏതെങ്കിലും തരത്തിൽ കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗമുണ്ടോ, ഇതൊന്നും ഇപ്പോൾ അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. നിങ്ങളാ ചൂരൽമല ഭാഗത്ത് മുണ്ടക്കൈയിലാണ് ഒരു ചെറിയ നദി പോലിരുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായി മല ഒന്നാകെ ഇടിഞ്ഞ് തകർന്ന് താഴേക്ക് എന്ന രൂപത്തിൽ വന്ന് കിലോമീറ്ററുകൾക്കിപ്പുറമുള്ള ചൂരൽമലയെ വിഴുങ്ങി, എന്നിട്ടും വീണ്ടും അരിശമടങ്ങാതെ പ്രകൃതിക്ഷോഭം കൊണ്ട് താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പത്തിരുന്നൂറ്റമ്പത് വീടുകൾ ഇന്നലെ രാത്രി വരെ പാതിരാ വരെ ഉണ്ടായിരുന്ന വീടുകൾ വെളുപ്പാങ്കാലം നോക്കുമ്പോൾ കാണാനില്ല. പ്രാർത്ഥനാലയങ്ങളില്ല, മറ്റു പല പ്രദേശങ്ങളിൽ സ്കൂളുകളില്ല, ഗ്രൗണ്ടുകൾ കാണുന്നില്ല. എല്ലാം ഇങ്ങനെ ഈ വന്ന ഉരുൾ പാറകളിലും വെള്ളക്കെട്ടിലും പെട്ട് ഒന്നും നേരത്തെ ഉണ്ടായിരുന്നു എന്നറിയാൻ പറ്റാത്ത വിധത്തിൽ ആയി മാറിയ ഒരു പ്രകൃതി, ഒരു ഭൂമികയാണ് ഇപ്പോൾ വയനാട്ടിൽ കാണുന്നത്.
നമുക്കത് സങ്കല്പിക്കാവുന്നതിനും അപ്പുറമാണ്. ഇവിടെയായിരുന്നു എൻ്റെ വീട് എന്ന് പറയാൻ പോലും ഇപ്പോൾ ഒരാൾ വന്നാൽ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം പ്രദേശമാകെ കടൽ പോലെയോ വളരെ പരന്ന പുഴ പോലെയോ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ചൂരൽമല ഭാഗത്തുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലാവുന്നത് ഒരു ഭാഗത്ത് ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയുള്ള ക്യൂവിലാണ്. നൂറ് നൂറ്റമ്പത് ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊന്നിടറിയാൽ വീഴുന്നത് ഈ അഗാധമായ ഗർത്തങ്ങളിലേക്കാണ്, പുഴയിലേക്കാണ്. നമുക്ക് സങ്കല്പിക്കാവുന്ന വേഗതയ്ക്കപ്പുറം ചുഴികളോടെ ഒഴുകുന്ന പുഴയിലേക്കാണ് അവർ വന്നു വീഴുന്നത്. അവരെ കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, രക്ഷാപ്രവർത്തകരും സൈനികരും, ഇപ്പുറത്ത് കരയുന്നത് പോലെ രൂപം കൊണ്ടിരിക്കുന്ന ഒരു തുരുത്തിൽ നിന്നുകൊണ്ട് താൽക്കാലിക പാലമുണ്ടാക്കി എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മണിക്കൂറുകളായി ഈ ശ്രമം തുടരുകയാണ്. ഒടുവിൽ ഹെലികോപ്റ്റർ എത്തി. ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല പലപ്പോഴും. പ്രകൃതി കലിതുള്ളുകയാണ് അവിടെ. മഴ ശക്തമാണ്, കാറ്റുണ്ട്, വെളുപ്പാങ്കാലത്തെ മൂടൽമഞ്ഞുമുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ രക്ഷാപ്രവർത്തനം അറിയാവുന്ന ആളുകൾക്ക് പോലും അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. മൃതദേഹങ്ങളവിടെ കിടക്കുന്നു, അർദ്ധപ്രാണരായി കിടക്കുന്ന ആളുകൾ കിടക്കുന്നു. അതുപോലെ കൊച്ചുകുട്ടികൾ, മാതാപിതാക്കളിൽ നിന്ന് വേർപെട്ടവർ, ഇവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മൃതദേഹങ്ങൾക്ക് കൂട്ടിരിക്കുന്ന ആളുകൾ, തങ്ങൾ എപ്പോൾ അങ്ങനെയായി മാറുമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്നവർ. ഇതൊക്കെയാണ് പ്രകൃതി ഒന്ന് രോഷം കൊണ്ടപ്പോൾ വയനാട് ഭാഗത്തുണ്ടായിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ പറയാം, താമരശ്ശേരി ചുരം വഴി അത്യാവശ്യമില്ലെങ്കിൽ ആരും ഇന്ന് കടന്നു പോകരുത്. അതൊക്കെ മുന്നറിയിപ്പുകൾ. ഇതുപോലെ മുന്നറിയിപ്പുകൾ കഴിഞ്ഞ ദിവസവും ഉണ്ടായിരുന്നു. സാധാരണ അവിടെ മുന്നറിയിപ്പ് വരുന്നതുമാണ്. പക്ഷേ എല്ലാ മുന്നറിയിപ്പുകൾക്കും അപ്പുറമുള്ള അതിതീവ്രമായ അതികാഠിന്യം നിറഞ്ഞ രൂപത്തിലാണ് പ്രകൃതി കലിതുള്ളി ഇത്രയും പേരുടെ ജീവനെടുത്തത്. എത്ര പേർ മണ്ണിനടിയിലായിപ്പോയി, പുഴ കൊണ്ടുപോയി, മരങ്ങൾക്കിടയിൽ കുരുക്കിട്ട് കിടന്നുപോയി എന്നൊന്നും ഇപ്പോഴും പറയാറായിട്ടില്ല. നൂറിലധികം ആളുകളെ കാണാനില്ല എന്ന് പറയുമ്പോൾ അവർ എവിടെയെങ്കിലും ഓടിച്ചാടി മാറി നിൽക്കുന്നതല്ല, അവരെക്കുറിച്ച് അവരുടെ ജീവൻ്റെ അടയാളമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗവും ഇതുവരെ എത്തിയിട്ടില്ല. ഒടുവിൽ ഹെലികോപ്റ്റർ വന്നപ്പോൾ തീരെ അവശരായി കിടക്കുന്ന ആളുകളെ എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും? അതുപോലെ ഊർജ്ജസ്വലമായിട്ട് പല ആളുകളും ഞങ്ങൾ മുന്നോട്ട് വരാം, ഈ പ്രദേശം ഞങ്ങൾക്കറിയാം, ഞങ്ങളെ അനുവദിക്കൂ, അപ്പുറത്തെ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് വരാനെങ്കിലും അനുവദിക്കൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതിന് ചുക്കാൻ പിടിക്കുന്ന സൈനികരോ മറ്റുള്ള ഉദ്യോഗസ്ഥരോ സിവിൽ ഡിഫൻസ് സിസ്റ്റമോ അനുവദിക്കണമെന്നില്ല. ഈ വന്ന് ചോദിക്കുന്ന ആളുടെ പ്രാവീണ്യം എത്രത്തോളമാണെന്ന് അവർക്ക് മനസ്സിലാവില്ല. അങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങൾ ഒരുപാടുണ്ട്. നാട്ടുകാരിൽ ചിലർ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ അവർക്ക് അവസരം കിട്ടുന്നില്ല എന്ന പരാതിയുണ്ട്. ഏതായാലും ഒരു കാര്യം ഈ സന്ദർഭത്തിൽ ഓർക്കണം, പ്രകൃതി ഒന്ന് വിചാരിച്ചാൽ നമ്മുടെ എല്ലാ പളപളപ്പും ഇല്ലാതാകും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് നമ്മൾ ഓരോരുത്തരും അവശരായി കിടക്കുന്നവരാണെങ്കിലും നമുക്കിപ്പോൾ കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ എന്ന് കരുതുന്നവരാണെങ്കിലും ചിന്തിക്കണം.
പത്ത് കൊല്ലം മുമ്പ് മാധവ് ഗാഡ്ഗിൽ എന്നൊരാളെ അദ്ദേഹം പറഞ്ഞ വാക്കുകളെ നമ്മളൊന്ന് ഓർമ്മിക്കണം. പരിസ്ഥിതി ലോലമായ പ്രദേശമാണ് വെസ്റ്റേൺ ഘട്ട്, ഈ പശ്ചിമഘട്ട പ്രദേശങ്ങൾ. അവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്രകൃതിക്ക് വിരുദ്ധമായി ചെയ്യുന്നത് വളരെ വലിയ ദോഷമുണ്ടാക്കുമെന്നും തൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഇതൊക്കെ ഇല്ലാതായി മാറുമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകി. നമ്മൾ കേട്ടോ, നമ്മൾ ചർച്ചയ്ക്ക് വെച്ചു എല്ലായിടത്തും. വളരെ ശക്തമായിട്ട് തള്ളിക്കളയാതെ കണ്ട് നമ്മൾ എടുത്തങ്ങ് കളഞ്ഞു. നടപ്പാക്കാൻ പറ്റിയോ? ഓരോ തരത്തിലുള്ള മാഫിയകൾ ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ ഭൂമിയാണ്, ഇതിവിടെ നിന്ന് മാറില്ല, ഇവിടെ വിട്ടുകൊടുക്കില്ല, ഇവിടെ അതിനുവേണ്ടി കരുതി വച്ചിരിക്കുന്നു, ഇതിനുവേണ്ടി കരുതി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഭൂമിയെ, മലകളെ, പുഴയോരങ്ങളെ നമ്മൾ നമ്മുടെ വരുതിയിലാക്കി വെച്ചു. ഒരു നാൾ പ്രകൃതിയുടെ ഈ പ്രക്ഷോഭം നേരിടേണ്ടി വരും എന്നതിൻ്റെ വലിയ സൂചനയുടെ ചെറിയ മുന്നറിയിപ്പായി മാത്രം ഇതിനെ കാണുക. അവിടെ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ കുടുംബങ്ങളോട്, അവരുടെ ബന്ധുമിത്രാദികളോട് ഞങ്ങൾക്കുള്ള അഗാധമായ അനുകമ്പ പ്രകടിപ്പിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഉരുൾപൊട്ടലിനെക്കുറിച്ച് വിദഗ്ധന്മാർ പറയുമ്പോൾ മണ്ണിടിച്ചിലിനെക്കുറിച്ച് മനസ്സിലാക്കിയ സമൂഹം എന്ന രൂപത്തിൽ മാറി നിൽക്കാനുള്ള പ്രജ്ഞ നമ്മൾ ഓരോ ദേശവാസികളും മനസ്സിലാക്കണമെന്ന് കൂടി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, ഒരു പ്രശ്നമിങ്ങനെ ഉണ്ടായാൽ ഉടനടി സെക്കൻഡുകൾക്കുള്ളിൽ വന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മൃതദേഹം പോലും കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ളൊരു സമഗ്ര സംവിധാനം, ദ്രുത കർമ്മ സേന എന്ന് വെറുതെ പേരിട്ട് വിളിച്ചാൽ പോരാ, അങ്ങനെയുള്ള അക്ഷരാർത്ഥത്തിൽ ശേഷിയുള്ള സേനകളുടെ പരിശീലനവും നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ സംഭവിച്ചതാണ് ഇന്ന് ഇത്ര കണ്ട് കാഠിന്യം വന്നില്ലെങ്കിലും കോഴിക്കോട് ജില്ലയുടെ വാണിമേൽ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിലങ്ങാട് മലയിൽ ഇതുപോലെ ഉരുൾപൊട്ടലുണ്ടായി. ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, ചെറുതും വലുതുമായിട്ട് പലതുമുണ്ടായി. അവിടെ ഒരു മാത്യു മാഷ്, അദ്ദേഹം എന്നും വെളുപ്പാങ്കാലത്ത് ചായ കുടിക്കാൻ പോകുന്ന അതേ സ്ഥലത്ത് വീണ്ടും പോവുകയും അദ്ദേഹം കുറച്ചൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിനിറങ്ങുന്ന പ്രാദേശിക റെസ്ക്യൂ ഏരിയയിലൊക്കെ ഉള്ള ആളുമാണ്. അദ്ദേഹമാണ് ഒഴുക്കിൽപ്പെട്ട ആദ്യമേ പോയെന്ന് പറഞ്ഞത്. അതുപോലെ രണ്ടര വയസ്സുള്ളൊരു കുട്ടിയെ കാണാതെ പോയി പിന്നെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുകയാണ്. എട്ട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് മുതൽ ഇങ്ങ് പത്തനംതിട്ട ജില്ല വരെ അതിൻ്റെ പ്രകമ്പനങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് റെഡ് അലർട്ടും അവധിയുമൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ജില്ലകളിലുള്ളവരോട് നമ്മൾ പ്രവാസികൾ വളരെയധികം അനുകമ്പാപൂർവം സഹതാപപൂർവം എന്താണ് അവർക്കാവശ്യം, ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യേണ്ട സമയമാണെന്ന് കൂടി സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങളിന്ന് ഞങ്ങളുടെ സ്ക്രീനിൽ പരസ്യം പോലും കൊടുക്കുന്നില്ല. അതിന് കാരണം ഞങ്ങളുടെ വരുമാന മാർഗമാണ് പരസ്യം. അതുപോലും ഒഴിവാക്കിക്കൊണ്ട് ഈ കാര്യത്തിൻ്റെ തീവ്രത, അഗാധമായിട്ടുള്ള അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവിടെയൊക്കെ ഞങ്ങൾ ഇന്ന് ബ്ലാങ്കായി ഇടുകയാണ്.